എമ്പുരാൻ സിനിമ ഇറങ്ങുന്നതിന് ഒരാഴ്ച മുമ്പാണ് ഞങ്ങൾ മണ്ണിനടിയിലേക്ക് പോയത്. സിനിമയിലെ പ്രധാനപ്പെട്ട രംഗങ്ങളിലെല്ലാം ഞങ്ങളെ കുത്തിവെച്ചൊരു മോതിരമുണ്ടായിരുന്നു എന്ന് ഈ അടുത്താണ് അറിയാൻ കഴിഞ്ഞത്. ഞങ്ങൾ മണ്ണിനടിയിൽ പോയി കഴിഞ്ഞാൽ പതിമൂന്ന് വർഷം കഴിഞ്ഞാണ് പുറത്തേക്ക് വരിക. ഈ പതിമൂന്ന് എന്ന് പറയുന്നത് ഒരു പ്രൈം നമ്പറാണ്. അതായത് ഒന്ന് കൊണ്ടോ പതിമൂന്ന് കൊണ്ടോ മാത്രമേ ആ സംഖ്യ ഡിവൈഡ് ചെയ്യാൻ പറ്റൂ. ഇനി പതിമൂന്നിന് പകരം പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ ഞങ്ങൾ മണ്ണിന് പുറത്തേക്ക് വന്നാൽ എന്താകും ഞങ്ങളുടെ കഥ? ഞങ്ങളെ തിന്നുന്ന ശത്രുക്കൾ, അത് രണ്ട് വർഷം, മൂന്ന് വർഷം, നാല് വർഷം, ആറ് വർഷം എന്നീ പോപ്പുലേഷൻ സൈക്കിളുള്ള ശത്രുക്കളെല്ലാം ഒരേ സമയം ഒരുമിച്ചുണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. ശത്രുക്കളുടെ എണ്ണവും കൂടുതലായിരിക്കും. കാര്യം രണ്ടിൻ്റെയും മൂന്നിൻ്റെയും നാലിൻ്റെയും ആറിൻ്റെയും മൾട്ടിപ്പിൾ ആണല്ലോ പന്ത്രണ്ട്. അപ്പോൾ ശത്രുക്കളുടെ എണ്ണം കുറയ്ക്കുവാനും ഈ ശത്രുക്കളെല്ലാം ഒരേ സമയം ഒരുമിച്ച് ഒരു സ്ഥലത്ത് വരുന്നത് ഒഴിവാക്കുവാനും പ്രൈം നമ്പറായ പതിമൂന്ന് സഹായിക്കുന്നുണ്ട്. ഇനി വേറൊരു ഗ്രൂപ്പ് സിക്കാഡകളുണ്ട്. അവർ പതിനേഴ് വർഷം കഴിയുമ്പോഴാണ് പുറത്തിറങ്ങുന്നത്. ഈ രണ്ട് ഗ്രൂപ്പുകളും ഒരുമിച്ച് ഒരേ സമയം പുറത്തിറങ്ങിയാൽ അത്രയും സിക്കാഡകളുണ്ടാവും. അവർക്കെല്ലാം കഴിക്കാനുള്ള ഭക്ഷണം ഉണ്ടാവില്ല. പക്ഷേ ഈ പതിമൂന്നും പതിനേഴും പ്രൈം നമ്പർ ആയതുകൊണ്ടും അവർക്ക് ഈ കോമൺ ഫാക്ടർ ഇല്ലാത്തത് കൊണ്ടും പതിമൂന്ന് ഇൻറ്റു പതിനേഴ് ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് വർഷങ്ങൾ കൂടുമ്പോഴാണ് ഈ രണ്ട് ഗ്രൂപ്പ് സിക്കാഡകളും ഒരുമിച്ച് പുറത്തേക്ക് വരിക. ചുരുക്കത്തിൽ പ്രൈം നമ്പറുകൾ ഞങ്ങളുടെ ജീവൻ രക്ഷിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഭക്ഷണത്തിന് മുട്ടുണ്ടാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ പ്രൈം നമ്പർ പ്രിന്റ് എടുത്ത് ഞങ്ങളുടെ വീട്ടിൽ വെച്ചിട്ടുണ്ട്. ഇതാണ് ഞങ്ങളുടെ എല്ലാ ഐശ്വര്യത്തിൻ്റെയും കാരണം.